സ്ത്രീകൾക്ക് ഇസ്ലാം കുറേ അവകാശങ്ങളും അധികാരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും സ്ത്രീകളെ ഭരണകാര്യത്തിൽ പിന്നെ തീരെ ഇസ്ലാം അവഗണിക്കുകയാണ്. ചരിത്രത്തിലൊന്നും തന്നെ പിന്നെ ഒരു ഖലീഫയുടെ സ്ഥാനത്തോ അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവിശ്യയുടെ ഗവർണറായിട്ടോ സ്ത്രീകളെ എവിടെയും കാണുന്നില്ല. എന്തുകൊണ്ടാണ്?
സ്ത്രീകളെ ഭരണകാര്യത്തിൽ ഇസ്ലാം അവഗണിക്കുന്നു. ചരിത്രത്തിലെവിടെയും ഖലീഫയായോ പ്രവിശ്യാ ഗവർണറായോ സ്ത്രീ വന്നില്ല. എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു ധാരണയുണ്ട് നമുക്ക് ജനാധിപത്യ സമ്പ്രദായത്തിൽ. ജനാധിപത്യ സമ്പ്രദായത്തിൽ നമ്മുടെ ധാരണ അധികാരം എന്നത് ഒരു ആസ്വാദനമാണ് എന്നും അത് വലിയ ഒരവകാശമാണ് എന്നും അതൊരാളെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യമാണ് എന്നുമുള്ള ധാരണ. എന്നാൽ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ അധികാരം എന്നത് വലിയൊരു ഉത്തരവാദിത്വമാണ്. വലിയൊരു ഉത്തരവാദിത്വമാണ് അധികാരം എന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുമ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. വിശാലമായി ഭൂപ്പരപ്പിൽ യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു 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 ആട്ടിൻകുട്ടി പട്ടിണി കിടന്ന് മരിച്ചാൽ പടച്ചവന്റെ കോടതിയിൽ ഞാൻ മറുപടി പറയേണ്ടി വരുമല്ലോ. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അധികാര ശ്രേണിയിൽ അധികാരം എന്നത് വലിയൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിന് സ്ത്രീയുടെ ജൈവികമായ സവിശേഷതകൾ പലപ്പോഴും തടസ്സം തന്നെയാണ്. അവളെ ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുക എന്നത് പ്രയാസകരം തന്നെയാണ്. ആത്യന്തികമായി ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരിക രാഷ്ട്രനായകന്മാരാണ്. ഈ രാഷ്ട്രനായകൻ എന്നുള്ളത് ഒരു ആധുനികമായ സംസാരത്തിൽ സംസാരിച്ചാൽ ഒരു ഏകഛത്രാധിപത്യമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഏകഛത്രാധിപത്യം എന്ന് പറഞ്ഞാൽ തീരുമാനം എന്നത് അടിസ്ഥാനപരമായി അയാളിൽ നിന്നാണ്. അത് ജനാധിപത്യപരമല്ല. എന്നാൽ അയാൾ കൂടിയാലോചന നടത്തണം എന്നുള്ളത് വേറെ വിഷയം. ഈ തീരുമാനങ്ങൾ എടുക്കുവാനാവശ്യമായ കൂടിയാലോചനകൾ സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ ആളുകളുമായി, വ്യത്യസ്ത തലത്തിലുള്ള ആളുകളുമായി നടത്തുകയും ആ തീരുമാനത്തിന്റെ വരും വരായികകൾ മുഴുവനും അതിന്റെ ഉത്തരവാദിത്തം മുഴുവനും തലയിലേറ്റുവാൻ സന്നദ്ധമാവുകയും ചെയ്യുന്നവനാണ് ആ അധികാരി, ഖലീഫ.
അത്തരമൊരു അധികാരം പെണ്ണിന്റെ ദുർബലമായ ശാരീരിക മാനസികാവസ്ഥകൾക്ക് താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം അത് നിർബന്ധിച്ചിട്ടില്ല. എന്നാൽ കഴിവുള്ള സ്ത്രീകളെ അധികാര ശ്രേണികളിൽ ആവശ്യമുള്ള സമയങ്ങളിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള സമയങ്ങളിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ അധികാരത്തിന്റെ ഉത്തരവാദിത്വം അതൊരു മുൾക്കിരീടമാണ് ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ. ഇവിടെ എല്ലാവരും അധികാരം സ്ത്രീകൾക്ക് നൽകുന്നില്ലയോ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഫെമിനിസ്റ്റുകളെല്ലാം കരച്ചിലുകൾ നടത്താം. ഈ അധികാരം എന്നുള്ളത് എത്ര ശതമാനം പെണ്ണിന്റെ പ്രശ്നമാണ്? എത്ര ശതമാനം പെണ്ണിന്റെ പ്രശ്നം? ലോകത്തുള്ള കോടിക്കണക്കിന് സ്ത്രീകളിൽ എത്ര ശതമാനം സ്ത്രീയുടെ പ്രശ്നമാണ് അധികാരം? ഇനി അധികാരം പെണ്ണിന് കൊടുത്തു എന്ന് വിചാരിക്കുക, എങ്കിൽ സ്ത്രീകളിൽ എത്ര ശതമാനത്തിന് അധികാര സ്ഥാനത്തെത്താൻ കഴിയും? പെണ്ണിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ അതല്ല. അതവളെ അവൾക്ക് പ്രയാസമില്ലാതെയാക്കുവാൻ, ആ വലിയൊരു ഉത്തരവാദിത്തം അവളുടെ തലയിൽ വെക്കുവാൻ, അത് ഏറ്റെടുക്കുവാൻ അവൾക്കിടെ അവളുടെ സവിശേഷതകൾ, ജൈവിക സവിശേഷതകൾ പ്രയാസകരമായി ഭവിക്കുമെന്നതുകൊണ്ട് ഇസ്ലാം ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞതുപോലെ ഒരു ഒരു രാഷ്ട്രനായകൻ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. വ്യത്യസ്ത രാഷ്ട്രങ്ങൾ സന്ദർശിക്കണം, കൂടി കയറി വരുന്നവരുമായി ദീർഘനേരത്തെ സംഭാഷണങ്ങൾ നടത്തണം, അതേപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതേപോലെ തന്നെ നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കണം. ഇത് രാഷ്ട്രനായകന്റെ പണിയാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ. ഇതൊന്നൊരു പെണ്ണിനെ കൊണ്ട് നിർവഹിക്കുവാൻ സാധ്യമാകുന്ന കാര്യങ്ങളല്ല. എന്നാൽ രാഷ്ട്രനായകന്മാർ പെണ്ണിന്റെ അവകാശങ്ങളെ പരിഗണിക്കണമെന്നും അവളെ പ്രയാസങ്ങളിലേക്ക് തള്ളിവിടരുത് എന്നുമുള്ള കൃത്യമായ കൽപ്പനയുമുണ്ട് എന്നുള്ളതാണ് സത്യം. ചുരുക്കത്തിൽ ഇപ്പോൾ ഈ ജനാധിപത്യ സമ്പ്രദായങ്ങളെല്ലാം കൂടി ലോകത്ത് വർക്ക് ചെയ്തിട്ട് എത്ര ശതമാനം പെണ്ണുങ്ങൾക്ക് അധികാര ശ്രേണിയിൽ വരാൻ കഴിയുന്നുണ്ട്? ആ വരുന്നവരുടെ തന്നെ അവസ്ഥ നിങ്ങൾ എടുത്തു നോക്കുക, അവരുടെ സവിശേഷതകൾ എന്താണ്? പറഞ്ഞു വരുന്നത് സ്ത്രൈണപ്രകൃതി, ആ സ്ത്രൈണപ്രകൃതിയുമായി യോജിച്ചു വരുന്ന കാര്യങ്ങളെ ഇസ്ലാം അംഗീകരിക്കുകയും അവൾക്ക് പ്രയാസകരമല്ലാത്ത രീതിയിൽ ആ കാര്യങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നു എന്ന്.